രാത്രി 12:30 ആയപ്പോഴേക്ക് എന്തെങ്കിലും എരിവുള്ളത് കഴിക്കാൻ വേണ്ടി ഭയങ്കര ക്രേവിങ്സ്. രാത്രി ഇൻസ്റ്റാഗ്രാം തുറന്നാൽ എനിക്ക് എപ്പോഴും വരുന്ന റീൽസ് ആട്ടോ ഇങ്ങനെ അൽഫാമിന്റെ മന്തിയുടെ ഒക്കെ.
Hostelil
ഇരുന്ന് അങ്ങനത്തെ റീൽസ് ഒക്കെ വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ. നമുക്കിവിടെ മാഗി ഇല്ലേ, മാഗി വെച്ച് എന്തെങ്കിലും ഒരു peri peri spicy Maggi ആട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. കെറ്റിൽ ഇത് റെഡി ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എണ്ണ ഒഴിച്ച് കുറച്ച് ഗാർലിക് കുനുകുനാന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കണേ. അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അതിലോട്ട് വെള്ളം ഒഴിച്ച് നമ്മുടെ മാഗി മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് കുറുക്കി എടുക്കാട്ടോ. ഇനി അതിലോട്ട് മാഗി ഇട്ട് കൊടുക്കാവേ. ഇത്രേ ഉള്ളൂ, നമ്മുടെ peri peri Maggi റെഡിയായി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മാഗി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അല്ലടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗാർലിക്കിന്റെ ഒക്കെ ഫ്ലേവറും കൂടെ ആയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും മാഗി ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Hostelil ഇങ്ങനെ റീൽസ് ഒക്കെ കണ്ട് മന്തിയൊക്കെ കഴിക്കാൻ തോന്നുമ്പോഴില്ലേ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ലൊരു മന്തി കഴിച്ച ഫീൽ കിട്ടും. ഞാൻ ഇപ്പൊ കാണാൻ തുടങ്ങിയ ഒരു ഡ്രാമ ആട്ടോ ഇത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ കമന്റ് ചെയ്താട്ടോ ഈ ഒരു ഡ്രാമ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടു തുടങ്ങിയതാട്ടോ, ഇപ്പൊ ഞാൻ അഡിക്റ്റ് ആയി. ഈ ഡ്രാമ ഏതെന്ന് മനസ്സിലായവർ എന്തായാലും കമന്റ് ചെയ്യട്ടോ. ഇനി ഇങ്ങനത്തെ ഡ്രാമാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ഡ്രാമയൊക്കെ കണ്ടോണ്ട് നമ്മുടെ മാഗി ഇവിടെ കഴിച്ചു തീർത്തിട്ടുണ്ട്. ഞാൻ മാഗി ഉണ്ടാക്കുന്ന സമയത്ത് മുളക് പൊടി ഇട്ടത് കുറച്ച് കൂടിപ്പോയി. പെരി പെരിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് ഇച്ചിരി ഓവറായി പോയി.